ഗൾഫ് രാജ്യങ്ങളാണ് കേരളം കഴിഞ്ഞാൽ മലയാളികൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലം. ഗൾഫ് രാജ്യങ്ങളിൽ അറബ് ഭാഷയാണ് സംസാരിക്കുന്നതെന്നും നമുക്കറിയാം. എന്നാൽ ഇവിടെ ഒരു ഗ്രാമത്തിൽ ലോകത്ത് എങ്ങുമില്ലാത്ത ഒരു ഭാഷ സംസാരിക്കുന്ന ആളുകളുണ്ട്. അറബ് രാജ്യങ്ങളുടെ കൂട്ടത്തിലെ ഒമാനിലാണ് ഈ വിചിത്ര ഗ്രാമമുള്ളത്. മുസന്ദം ഗവർണറേറ്റിലെ കുംസാർ ഗ്രാമത്തിലാണ് ഈ വിചിത്ര ഭാഷ നിലനിൽക്കുന്നത്. ഇരുന്നൂറ്റമ്പതിലേറെ വീടുകളും അയ്യായിരത്തിനകത്ത് ജനസംഖ്യയുമുള്ള ഒരു ചെറിയ ഗ്രാമമാണ് കുംസാർ. ഇവിടെയുള്ളവരുടെ സംസാര ഭാഷയാണ് കുംസാരി. ഭൂപ്രദേശം പോലെ തന്നെ തീർത്തും ഒറ്റപ്പെട്ട ഭാഷ. കാരണം ലോകത്ത് മറ്റൊരിടത്തും ഒരു ജനതയും ഈ ഭാഷ സംസാരിക്കുന്നില്ല. ലിപിയില്ലാത്ത ഭാഷയാണ് കുംസാരി. മറ്റാർക്കും മനസ്സിലാക്കാനും സാധിക്കില്ല. ഹിന്ദി ഉൾപ്പെടെ മറ്റു ചില ഭാഷകളുടെ സാമ്യതകൾ കാണാമെങ്കിലും ആർക്കും വഴങ്ങാത്ത ഒരു ഭാഷയാണിത്. ഈ ഗ്രാമത്തിനോട് തൊട്ടടുത്തുള്ള പ്രദേശത്തുകാർക്ക് പോലും ഇവരുടെ സംസാരം മനസ്സിലാകില്ല. ഫ്രഞ്ച്, ഹിന്ദി, അറബി, ഇംഗ്ലീഷ്, സുറിയാനി എന്നീ ഭാഷകളുടെ സ്വാധീനം ഈ ഭാഷയിൽ കാണാനാകും. സ്വന്തമായി ലിപിയില്ലാത്ത ഈ ഭാഷ അറബി അക്ഷരങ്ങൾ ഉപയോഗിച്ചാണ് എഴുതുന്നത്. ഒരു കുടുംബമോ ഗോത്രമോ മാത്രമല്ല, കുംസാർ ഗ്രാമം ഒന്നടങ്കം ഈ ഭാഷയാണ് സംസാരിക്കുന്നത്.